എല്ലാവർക്കും നമസ്കാരം. ടുഡേ മാർക്കറ്റിന്റെ ലേറ്റസ്റ്റ് വീഡിയോയിലേക്ക് സ്വാഗതം. ദിവസമുള്ള മാർക്കറ്റ് അപ്ഡേറ്റ് കിട്ടാനും ഏറ്റവും പുതിയ വീഡിയോ കാണാനും ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെൽ ഐക്കോൺ ക്ലിക്ക് ചെയ്യൂ. വരൂ, അപ്പോൾ നമ്മൾ കാത്തുകൊണ്ടിരുന്ന ഇന്നത്തെ റബ്ബർ വില നോക്കാം. ഇന്നത്തെ വീഡിയോയിലുള്ളത് ജൂലൈ 4, 2025 വെള്ളിയാഴ്ചയുടെ റബ്ബർ വിലയാണ്. ഇന്ന് ബാങ്കോക്കിൽ RSS4-ന് 1 രൂപ 22 പൈസ കുറഞ്ഞ് 193 രൂപ 78 പൈസയായിട്ടും RSS5-ന് 1 രൂപ 27 പൈസ കുറഞ്ഞ് 192 രൂപ 59 പൈസയായിട്ടിരിക്കുന്നു. കോലാലംപൂറിൽ SMR 20-ക്ക് 1 രൂപ 24 പൈസ കുറഞ്ഞ് 145 രൂപ 76 പൈസയായിട്ടും Latex 60% DRCക്ക് 1 രൂപ 5 പൈസ കുറഞ്ഞ് 119 രൂപ 18 പൈസയായിട്ടാണ് ഇരിക്കുന്നത്. അടുത്തതായി നമുക്ക് ഇന്നത്തെ റബ്ബർ ബോർഡിലെ വില നോക്കാം. കോട്ടയത്ത് RSS4-ന് 50 പൈസ കൂടി 202 രൂപയായിട്ടും RSS5-ന് 50 പൈസ കൂടി 199 രൂപ, ISNR 20-ക്ക് 181 രൂപ, Latex 60% DRCക്ക് 142 രൂപ 65 പൈസയായിട്ടിരിക്കുന്നു. അതുപോലെ തന്നെ കൊച്ചിയിൽ RSS4-ന് 202 രൂപ, RSS5-ന് 199 രൂപയായിട്ടിരിക്കുന്നു. ഇനി നമുക്ക് ഇന്നത്തെ വ്യാപാരി വില നോക്കാം. RSS4-ന് 50 പൈസ കൂടി 194 രൂപ, RSS5-ന് 50 പൈസ കൂടി 191 രൂപ, ISS അതായത് ലോട്ടിന് 175 രൂപ 50 പൈസ മുതൽ 176 രൂപയായിട്ടും ഒട്ടുപാൽ 70% DRC അതായത് ലൂസിൽ നിന്ന് 114 രൂപ 50 പൈസ ഇട്ടിരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മറക്കാതെ ലൈക്ക് ചെയ്യൂ. ഇന്ന് 1 കിലോ റബ്ബർ ഷീറ്റിന് 176 രൂപയായിട്ടും ഒട്ടുകറയ്ക്ക് 114 രൂപ 50 പൈസയായിട്ടിരിക്കുന്നു.